ഹലോ, അപ്പം നമ്മളിന്ന് ഡാഡൂസിനെ Sunday സ്കൂളിൽ ചേർക്കാൻ വേണ്ടി പോവാ.
പള്ളിയിൽ പോവാ.
എവിടെ?
പള്ളിയില്.
അങ്ങനെ പള്ളി കഴിഞ്ഞപ്പോൾ ഇതാ പുതിയ കുട്ടി പുതിയ കുട്ടികളെല്ലാം എല്ലാവരെയും പ്രാർത്ഥിച്ചൊരുക്കുവാണ് കേട്ടോ. പുതിയൊരു അധ്യയന വർഷം തുടങ്ങുവാണല്ലോ. അപ്പം എല്ലാവരെയും പ്രാർത്ഥിച്ചൊരുക്കുവാണ്. ഞങ്ങളപ്പോൾ ഫ്രണ്ടിലേക്ക് പോയി കേട്ടോ. അവൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അവന് ഒരു വിഷമമുണ്ടായി. അങ്ങനെ കുട്ടികളുടെ കൂടെ ഒന്നും കൂടാനല്ല അവൻ കയറി ചെന്നിരുന്ന പാടെ രണ്ട് രണ്ടുപേരുടെ നടുക്കേക്ക് കയറി ചെന്നിരുന്നു. അപ്പം അവനെ ഒന്ന് മാറ്റിയിരുത്തി. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നു. കുട്ടികളല്ലേ, കുട്ടികൾ കൂട്ടുകൂടി ഇരിക്കുമ്പം പുതിയൊരാൾ വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ അവന് കുറച്ച് വിഷമമൊക്കെ വന്നു. അത് കഴിഞ്ഞ് എന്താ ഇവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുവാണ് കേട്ടോ. പുതിയ പുതിയ സ്ഥലമായതുകൊണ്ട് അവനൊരു, പക്ഷെ സ്കൂളിൽ അവന് അങ്ങനെ ഒരു പ്രശ്നം വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കമ്പനിയായി. ഇത് പല സ്കൂളുകളിൽ പഠിക്കുന്ന പല പല family യിൽ നിന്ന് വരുന്ന അങ്ങനെ ഒരു കുട്ടികളാണല്ലോ. അപ്പം പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി അവന്, വിഷമമായിരുന്നു കേട്ടോ. കുറേ നേരത്തേക്ക് നല്ല വിഷമമുണ്ടായിരുന്നു അങ്ങനെ. അപ്പം അപ്പം ഞങ്ങൾ കൂടെ തന്നെ നിന്നു കേട്ടോ. ഞങ്ങൾ അവനെ, നമുക്കാണെങ്കിലും എനിക്കും ചെറുപ്പത്തിൽ ഇത് മിക്കിമോൾ ഇവിടുന്ന് വഴക്ക് കൂടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വോയിസ് കൊടുക്കുമ്പോൾ വഴക്ക് കൂടുകയല്ല, അവൾ കളിക്കുവാണേ. അപ്പം ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലും എന്താ പറയുക, എനിക്കങ്ങനെ ഒരാളെ ഒറ്റപ്പെടുത്തുന്നതോ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. കാരണം ഫ്രണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ മാറി നിൽക്കുന്ന കണ്ട് അവരെ കൂട്ടാനേ ഞാൻ നോക്കിയിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ എൻ്റെ എന്താ പറയുക, എൻ്റെ കൂടെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണെങ്കിലും അങ്ങനെ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പേര് ഞാൻ പറയുന്നില്ല. ഹൈസ്കൂൾ ഹൈസ്കൂളല്ല, ചെറിയ ക്ലാസ്സുകളിൽ നിന്ന്. ഹൈസ്കൂളൊക്കെ എത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ചായിരിക്കുമല്ലോ, വിഷമങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. കാരണം ഫ്രണ്ട്ഷിപ്പിൻ്റെ വില എന്താ പറയുക ഒക്കെ അറിയാലോ. അപ്പോൾ ആ ഹൈസ്കൂളിൽ നിന്നൊന്നും അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ അവരെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. എനിക്ക് നല്ല വിഷമവും വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ, കാണാൻ സാധ്യതയില്ല, കാണുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അതറിയാം. പിന്നെ അവന് കിട്ടിയ ഗിഫ്റ്റ് അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എന്താ വെൻഡിങ്ങാണ് കിട്ടിയത്. എല്ലാവരും ഒരു അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് പുതിയ കുട്ടികൾക്ക് എഴുത്തിനിരുത്തുന്നതാണ് കേട്ടോ. പുതിയതെന്ന് പറഞ്ഞാൽ നഴ്സറിയിലേക്ക് പഠി പുതിയ ബൈബിൾ നഴ്സറിയിലേക്ക് വരുന്ന കുട്ടികളെ എഴുത്തിനിരുത്തുന്നതാണ് കേട്ടോ. വികാരി അച്ഛനാണ് എഴുത്തിനിരുത്തുന്നത്. ഡാഡൂസ് ആരുമില്ല, എന്താ പറയുക, ഫ്രണ്ട്സിനൊക്കെ അങ്ങനെ സ്കൂളിൽ കിട്ടിയ പോലെയല്ല, അവിടെ ഒരു പരിചയപ്പെടാനും മിണ്ടാനൊക്കെ കുറച്ച് പുറകോട്ടായിരുന്നു. അപ്പം അങ്ങനെ അവൻ ഞങ്ങളെ അടുത്ത് തന്നെ നിർത്തിയേക്കുവാണ് കേട്ടോ. അവനൊരു ടെൻ ഒരു സങ്കടമായിട്ട്, ഒറ്റയ്ക്കായോ എന്നൊരു സങ്കടമായിട്ട് ഞങ്ങൾ അടുത്ത് തന്നെ നിന്നു കേട്ടോ. ആദ്യത്തെ ദിവസമല്ലേന്ന് വെച്ച് അല്ലേ.
എന്തോ പള്ളിയിലത്തെ ഫസ്റ്റ് ദിവസമാണോ? അതിനെന്താ അങ്ങനെ പറയാൻ കാരണം? നമ്മുടെ ഈ വർഷത്തെ വിശ്വാസ പരിശീലനം ഇന്ന് ആരംഭിക്കാൻ അല്ലേ? ആണോ?
പാവമുണ്ട്, അതിനോട് മിണ്ടിയില്ല.
നിങ്ങൾ അപ്പൊ നമ്മൾ ഈ വർഷം വേദപാഠം ആരംഭിക്കുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം അഡ്മിഷൻ
അപ്പോൾ ഇത് ഇതാണ് കേട്ടോ അവൻ്റെ ക്ലാസ് ടീച്ചർ സിസ്റ്ററാണ്. അപ്പോൾ ഇത്രയും കുട്ടികളാണ് കേട്ടോ അവൻ്റെ ക്ലാസ്സിലുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് നിർത്തിയിട്ടില്ല, മീറ്റിങ്ങും കാര്യങ്ങളും കാരണം. അവൻ കണ്ടോ മാറി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരെയും ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ട് സിസ്റ്റർ വിട്ടു കേട്ടോ. കാരണം അന്ന് ക്ലാസ്സിലേക്ക് ഇരുത്താനുള്ള സ്ഥലമില്ല കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, അടുത്ത ആഴ്ച ചെയ്തുകൊണ്ട് വരേണ്ട കാര്യങ്ങളൊക്കെ. ഇതിപ്പം രണ്ടാം അടുത്ത sunday ആണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിലേക്ക് കയറ്റി വിടുക കേട്ടോ. അവൻ്റെ ക്ലാസ്സൊക്കെ കണ്ടുപിടിച്ച് കയറ്റി വിടുവാണ്. അങ്ങനെ അവൻ ക്ലാസ്സിൽ പോയി കേട്ടോ. ഇതാണ് അവൻ്റെ ക്ലാസ് റൂം. എന്തോന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ തിരിച്ചു വേഗം വരികയല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാവേ. Bye bye.